മഹാരാഷ്ട്ര സ്വദേശികളായ സ്വർണ്ണ വ്യാപാരികളെ കൂത്തുപറമ്പ് നിർമ്മലഗിരിയിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയി പണം കവർന്ന സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. അങ്കമാലി സ്വദേശി ആന്റണിയെയാണ് കൂത്തുപറമ്പ് ഇൻസ്പെക്ടർ കെ വി ഹരിക്കുട്ടനും സംഘവും അറസ്റ്റ് ചെയ്തത്.
മഹാരാഷ്ട്ര സ്വദേശികളായ സ്വർണ്ണ വ്യാപാരികളെ തട്ടിക്കൊണ്ടുപോയി പണം കവർന്ന കേസിലാണ് ഒരാൾ കൂടി അറസ്റ്റിലായത്. അങ്കമാലി സ്വദേശി ആന്റണിയാണ് പിടിയിലായത്. പുൽപ്പള്ളി കല്ലേരിക്കരയിലെ സുജിത്തിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. കുറ്റ്യാടി കേന്ദ്രീകരിച്ച് പഴയ സ്വർണം വാങ്ങി വിൽപ്പന നടത്തുന്ന മഹാരാഷ്ട്ര സാംഗ്ലി സ്വദേശികളായ സന്തോഷ് മിശ്ര, അമൽ സാഗർ എന്നിവരാണ് കവർച്ചയ്ക്കിരയായത്. ഇരുപത്തിയേഴിന് രാത്രി കൂത്തുപറമ്പ് നിർമ്മലഗിരിയിൽ വച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം. സ്വർണം വിറ്റ പണവുമായി കാറിൽ വരികയായിരുന്ന സ്വർണ്ണ വ്യാപാരികളെ നിർമ്മലഗിരി വളവിൽ വെച്ച് കവർച്ചാ സംഘം ആക്രമിക്കുകയായിരുന്നു. പിന്നീട് കാറിൽ കയറ്റിക്കൊണ്ടുപോയി പണം കവർന്ന ശേഷം വ്യാപാരികളെ വഴിയിൽ ഇറക്കിവിടുകയായിരുന്നു. അൻപത് ലക്ഷം രൂപ കവർന്നെന്നാണ് വ്യാപാരികൾ പരാതിപ്പെട്ടത്. എന്നാൽ മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ നഷ്ടമായതായി പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. സംസ്ഥാനത്തിനകത്തും പുറത്തും നിരവധി കേസുകളിൽ പ്രതിയാണ് പിടിയിലായ ആന്റണിയെന്ന് പോലീസ് പറയുന്നു. കൂത്തുപറമ്പ് മജിസ്ട്രേറ്റ് മുൻപാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Koothuparamba.